നമസ്കാരം. മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സേന പിന്മാറണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികളിപ്പോൾ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രായോഗിക പരിഹാരത്തിനായി ഇന്ത്യയും മാലദ്വീപും ധാരണയിലെത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയും ചെയ്തു. മെയ് 10-നകം തന്നെ രാജ്യത്തെ 3 വ്യോമ താവളങ്ങളിൽനിന്ന് ഇന്ത്യൻ സേന പിന്മാറുമെന്ന് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിലാണ് പ്രതിനിധികൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ആദ്യഘട്ടത്തിൽ മാർച്ച് 10-നകം ഒരു വ്യോമതാവളത്തിലെയും പിന്നീട് 2 മാസത്തിനകം മറ്റു രണ്ടിടത്തെയും സൈനികരാണ് പിന്മാറുകയെന്നും മാലദ്വീപ് പറയുന്നുണ്ട്. എന്നാൽ സേനയെ പിൻവലിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ വ്യക്തത വരുത്തിയിട്ടില്ല ഇതുവരെ. അതേസമയം അടിയന്തര വൈദ്യസഹായ ദൗത്യങ്ങളും മറ്റ് മാനുഷിക ഇടപെടലുകളും തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ഉഭയകക്ഷി സഹകരണം തുടരുമെന്നും തുടർ നടപടികൾക്കായുള്ള ഉന്നതതല യോഗം പിന്നീട് മാലയിൽ നടക്കുമെന്നും മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് ചൈനയുടെ സമ്മർദ്ദത്താൽ അവിടുത്തെ ഭരണകൂടം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പതിറ്റാണ്ടുകളായി തന്നെ മാലദ്വീപ് പ്രതിരോധ സേനയുടെ പരിശീലനത്തിലെ പ്രധാന പങ്കാളികളാണ് ഇന്ത്യ. മാലദ്വീപ് സൈന്യത്തിന്റെ പരിശീലനത്തിന് ആവശ്യമായ സഹായങ്ങളിൽ ഏറിയ പങ്കും എത്തിച്ചു നൽകുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ നൽകിയ 2 സൈനിക ഹെലികോപ്റ്ററുകളും ഡോർണിയർ വിമാനങ്ങളും നിലവിൽ മാലദ്വീപ് സേനയുടെ ഭാഗമാണ്. അതേസമയം ഇന്ത്യയുമായി അകന്ന് ചൈനയോട് അടുക്കാൻ ഒരുങ്ങിയ മാലദ്വീപിൽ പ്രസിഡന്റിനെതിരെ പ്രതിപക്ഷം ഇംപീച്ച്മെന്റ് നീക്കം ശക്തമാക്കിയതിനിടെ കോടതിയെ സമീപിച്ച് സർക്കാരും. ഇംപീച്ച്മെന്റ് നടപടികൾ എളുപ്പമാക്കുന്ന പാർലമെന്റ് നിയമങ്ങൾക്കെതിരെയാണ് ഭരണകൂടം സുപ്രീം കോടതിയിലെത്തിയത്. 4 മന്ത്രിമാരെ പുതിയതായി ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഭരണ പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിൽ കയ്യാങ്കളി നടത്തിയ ഞായറാഴ്ചയാണ് അറ്റോർണി ജനറൽ പരാതി നൽകിയത്. പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള മുഖ്യ പ്രതിപക്ഷമായ MDP പുതിയ മന്ത്രിമാർക്ക് അംഗീകാരം നൽകുന്നത് തടസ്സപ്പെടുത്തിയിരുന്നു. തൊട്ടുപിറകെ സംഘടന ഇംപീച്ച്മെന്റ് നീക്കവും പ്രഖ്യാപിച്ചു. എന്നിട്ടും തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ 3 മന്ത്രിമാരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പ്രതിപക്ഷം കൊണ്ടുവന്ന ഇംപീച്ച്മെന്റ് നീക്കം പ്രസിഡന്റ് മൊയ്സുവിന്റെ നില പരുങ്ങലിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ മൊയ്സു ഭരണകൂടത്തിന്റെ ഭാഗമാകാൻ 7 പാർലമെന്റ് അംഗങ്ങൾ രാജി നൽകിയതോടെയാണ് പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കം. 87 അംഗ സഭ തൽക്കാലം 80ആയി ചുരുങ്ങിയതോടെ അവിശ്വാസം പാസാകാൻ 54 വോട്ടുകൾ മതിയാകും. MDPക്കൊപ്പം പ്രതിപക്ഷത്തെ ഡെമോക്രാറ്റുകൾ കൂടി ചേരുന്നതോടെ ഇംപീച്ച്മെന്റ് വിജയിപ്പിക്കാനുള്ള അംഗസംഖ്യയാകും. ഇതാണ് മൊയ്സുവിന് കുരുക്കാകുന്നത്. അതേസമയം ഇന്ത്യ നൽകിയ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി ഇതിനോടകം തന്നെ 600ഓളം മെഡിക്കൽ സഹായ ദൗത്യങ്ങൾ മാലദ്വീപിൽ നടത്തിയിട്ടുണ്ട്. മാലദ്വീപിൽ നൽകുന്ന സൈനിക പരിശീലനങ്ങൾക്ക് പുറമെ ഇന്ത്യയിലും പരിശീലനം നൽകുന്നുണ്ട്.
സൈനിക വിമാനങ്ങൾ പറത്തുന്നതിന് പരിശീലനം ലഭിച്ചവർ, സാങ്കേതിക പരിശീലനം നേടിയവർ, മെഡിക്കൽ സ്റ്റാഫുകൾ എന്നിവർ ഉൾപ്പെടെ 77 ഇന്ത്യൻ സേനാംഗങ്ങളാണ് നിലവിൽ മാലദ്വീപിലുള്ളത്. ഇങ്ങനെ ഇന്ത്യയുടെ സഹായം വലിയ രീതിയിൽ തന്നെ മാലദ്വീപിന് നൽകിക്കൊണ്ടിരുന്നു. ഇതിനിടയ്ക്കാണ് ഇത്തരത്തിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് ഇന്ത്യയും മാലദ്വീപും കടന്നത്. അതേസമയം ഇരു കൂട്ടർക്കുമിടയിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നത്. അതേസമയം ഇത്തരത്തിൽ സൈനികരെ പിൻവലിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇന്ത്യ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ എടുക്കുന്ന തീരുമാനം നിർണായകമായി തീരും.